മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിനായി ശബരിമല നട ഇന്ന് തുറക്കും. വൈകിട്ട് 5 മണിക്ക് ക്ഷേത്രം തന്ത്രി കണ്ഠര് രാജീവരുടെ സാന്നിധ്യത്തിൽ നിലവിലെ മേൽശാന്തി PN Mahesh നട തുറക്കും. തുടർന്ന് പുതിയ മേൽശാന്തിമാർ ചുമതലയേൽക്കും. അതേസമയം ഒരാഴ്ചത്തേക്കുള്ള വെർച്വൽ ക്യൂ ബുക്കിംഗ് പൂർത്തിയായി.
ശരണമന്ത്രങ്ങളുമായി വീണ്ടുമൊരു ശബരിമല തീർത്ഥാടനകാലത്തിന് തുടക്കമാകുന്നു. വൈകിട്ട് 5 മണിക്ക് തന്ത്രിമാരായ കണ്ഠരര് രാജീവര്, കണ്ഠരര് ബ്രഹ്മദത്തൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി PN Mahesh Sabarimala നട തുറക്കും. മാളികപ്പുറം ക്ഷേത്രം തുറക്കുന്നതിനായി അവിടുത്തെ മേൽശാന്തി PM മുരളിക്ക് താക്കോലും ഭസ്മവും നൽകിയ ശേഷം 18-ാം പടിയിറങ്ങി ആഴി തെളിയിക്കും. അതിനുശേഷം ഭക്തർക്കായി 18-ാം പടിയുടെ വാതിൽ തുറക്കും. ശബരിമലയിലെയും മാളികപ്പുറത്തെയും നിയുക്ത മേൽശാന്തിമാരാകും ആദ്യം പടി കയറുക. തുടർന്ന് ശബരിമല മേൽശാന്തിയായി S Arunkumar നമ്പൂതിരിയും മാളികപ്പുറം മേൽശാന്തിയായി വാസുദേവൻ നമ്പൂതിരിയും ചുമതലയേൽക്കും. ഉച്ചയോടെ ഭക്തരെ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് കടത്തിവിട്ടു തുടങ്ങും. പ്രതിദിനം 80,000 പേർക്കാണ് ദർശന സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. 70,000 പേർക്ക് വെർച്വൽ ക്യൂ വഴിയും ബാക്കി സ്പോട്ട് ബുക്കിംഗും ആയിരിക്കും. സ്പോട്ട് ബുക്കിംഗിനായി പമ്പ, എരുമേലി, വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിൽ ബുക്കിംഗ് കൗണ്ടറുകൾ ഉണ്ടാകും. അതേസമയം ഒരാഴ്ചത്തേക്കുള്ള വെർച്വൽ ക്യൂ ബുക്കിംഗ് പൂർത്തിയായി. നിലവിൽ ശബരിമല ദർശന സമയം എല്ലാ ദിവസവും 18 മണിക്കൂറാക്കിയിട്ടുണ്ട്. പുലർച്ചെ 3 മുതൽ 1 വരെയും ഉച്ചയ്ക്ക് 3 മുതൽ രാത്രി 11 വരെയുമാണ് ദർശന സമയം. മണ്ഡല മകരവിളക്ക് ഉത്സവത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായെന്ന് ദേവസ്വം ബോർഡ് അറിയിച്ചു. നിലയ്ക്കലിലും എരുമേലിയിലും അധിക പാർക്കിംഗ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. Kerala Vision News, Pathanamthitta.